ഹായ് ഹലോ, നമുക്കിന്ന് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടുന്ന അതേ രുചിയിലുള്ള ഒരു ചിക്കൻ ഷവർമ വീട്ടിൽ തയ്യാറാക്കി നോക്കിയാലോ? എളുപ്പമാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 കൂടം വെളുത്തുള്ളിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു തക്കാളിയാണ്. ചെറിയൊരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ്, അതും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് കഴുകി അതിനെ ഞെട്ട് കളഞ്ഞിട്ട് കൊടുക്കാം. ചെറിയൊരു സവാളയും നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കൈപ്പിടി അളവിൽ മല്ലിയിലയും പുതിനയിലയുമാണ്. നമുക്കിനി ഇതിലേക്ക് വിനാഗിരിയാണ് ഒഴിക്കേണ്ടത്. 5 വലിയ സ്പൂൺ അളവിലാണ് കേട്ടോ വിനാഗിരി ഞാനിപ്പോൾ ഒഴിച്ചേക്കുന്നത്. ഇനി വേണ്ടത് തൈരാണ്. 200 ml അളവിലാണ് തൈര് ഒഴിച്ചേക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് എടുത്തിട്ടുള്ളത് ചിക്കൻ മസാലയാണ്. 3 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ തന്നെ ജീരകം പൊടിച്ചതും ചേർത്ത് 1.5 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം നമുക്കിനി ഇത്. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വെച്ച ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്, 1/2 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് സ്ലൈസ് ആക്കി എടുത്തിട്ടുള്ളതാണ്. അത് ഈ മിക്സിലേക്ക് ഇട്ട് നല്ലപോലെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് എടുക്കണം. അതിനുശേഷം 1 മണിക്കൂർ നമ്മളിത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ദാണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ നമ്മളൊരു ചീനച്ചട്ടി വെക്കുന്നുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പം തന്നെ നല്ലൊരു മണം വരും കേട്ടോ. ഇനി നമുക്ക് ദോശക്കല്ല് വെച്ച് കുബൂസ് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കൈപ്പിടി അളവിൽ ക്യാബേജ് എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം അതിലും കുറച്ച് അളവിലാട്ടോ എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം, ക്യാരറ്റ്, മല്ലിയില ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയിട്ട് അതും കൂടി ഒന്ന് മിക്സാക്കി വെക്കാം നമുക്ക്.
ഇനി നമ്മളൊരു ബട്ടർ പേപ്പർ വെച്ച് അതിലേക്ക് കുബൂസ് വെച്ച് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മയണൈസാണ് അത് ഒരു സ്പൂൺ ഇട്ട് എല്ലായിടവും കിട്ടുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഫില്ലിങ് ഒന്ന് ഇട്ട് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ പീസസും കൂടെ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് മയണൈസും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് റാപ്പ് ചെയ്തെടുക്കാം. ദാ ഇതിൽ കാണുന്ന രീതിയിലൊന്ന് റാപ്പ് ചെയ്തെടുക്കാം. നമ്മുടെ ഷവർമ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്കണേ, എന്നാലേ ഞങ്ങൾ പുതിയ വീഡിയോ ഇടുമ്പോൾ എല്ലാവർക്കും കിട്ടത്തുള്ളൂ. Thank you so much.